നമ്മളിപ്പം ചെയ്ത പച്ച മുളക് പൊടി പൊടിച്ചാണ്, ഇത് മല്ലിപ്പൊടിയല്ല, ഭയങ്കര ഹെവി എരിവാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ three star agro machineries private ലിമിറ്റഡിൻ്റെ ഏറ്റവും പുതിയ പ്രോഡക്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എയർ പമ്പ് dehydrator ആണ്. അപ്പോൾ അത്തരത്തിൽ എയർ പമ്പ് ഡീഹൈഡ്രേറ്ററിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പച്ചമുളകാണിത്. കാര്യം നമ്മുടെ പച്ചമുളക്, നാടൻ പച്ചമുളക് ഉണക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഡാർക്കായി പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് ചെയ്തെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകളിലെല്ലാം സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ചുമന്ന മുളക്, അതായത് കാശ്മീരി ചില്ലി പോലുള്ള മുളകാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാടൻ മുളകാണിത്. ഈ നാടൻ മുളകിനെ നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ട് നമ്മളത് പൊടിക്കാൻ പോവാണ്. കാര്യം നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഒരു സംഭവം അങ്ങനെ പ്രചാരത്തിലില്ല. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. പിന്നെ നമ്മളിന്നത് പൊടിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ത്രീ സ്റ്റാർ അഗ്രോ മെഷീനറീസിൻ്റെ തന്നെ ഒരു മിക്സിയാണ്. അത് ഹൈ സ്പീഡായിട്ടുള്ളൊരു മിക്സിയാണ്. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്സിയാണ്, ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു മിക്സിയാണ്. ഇത് പൊടിപ്പി പൊടിക്കാൻ വേണ്ടി മാത്രം എടുത്തിട്ടുള്ളൊരു മിക്സിയാണ്. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ മിക്സി തുറക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഹൈ സ്പീഡ് മിക്സിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള മിക്സി, അതായത് ഹെവി ലോഡാണ് ഈ മിക്സി, ഇതിൻ്റെ ഈ അടപ്പ് തന്നെ പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്തരത്തിലുള്ള ഹെവി ആയിട്ടുള്ളൊരു മെഷീനാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ മിക്സി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, നമ്മളത് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പച്ചമുളക് green chilli നമുക്ക് അതിനകത്തേക്ക് ഇടാം. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത്രത്തോളം ഡീഹൈഡ്രേറ്റ് ആയിട്ടുണ്ട്. കാര്യം കണ്ടില്ലേ, നല്ല ക്രിസ്പി പോലെ ഉണ്ട്. അപ്പോൾ ഈ സ്വിച്ചിനുണ്ടൊരു പ്രത്യേകത, നമ്മൾ ഇതൊരു ടൈമറാണ്. നമുക്കിതിനിപ്പം ഇത് ടൈം വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും. നമ്മളതിനകത്ത് ഓണാക്കി വെച്ചിട്ട് നമുക്ക് മാറാം, കുഴപ്പമില്ല. തന്നെ കറക്റ്റ് ടൈം ആകുമ്പോൾ ഓഫ് ആയിക്കോളും. അപ്പോൾ എത്ര വേണം അത് നമ്മൾ വെച്ചാൽ മതി. ഇപ്പോൾ ഇതിനകത്ത് നാല് വരെ അഞ്ച് വരെ സ്പീഡ് വെച്ചിട്ടുണ്ട്. നമുക്കത് വേണമെങ്കിൽ എത്ര ടൈം വരെ വെച്ചിട്ടുണ്ട് അത്രയും വരെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് ഓണാക്കാം.
അപ്പം വളരെ ഭംഗിയായിട്ട് പൊടിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം എടുത്തുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിന് നല്ല എരിവാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒരു പൊടിയെടുത്ത് നാവിൽ വെച്ചാൽ കൂടിയും ഭയങ്കര എരിവാണ്. നമ്മുടെ ചുമന്ന മുളക് പോലല്ല പച്ചമുളക്, ഭയങ്കര ഹെവിയാണ്. അപ്പം നമ്മളിപ്പം ചെയ്ത പച്ച മുളക് പൊടി പൊടിച്ചാണ്, ഇത് മല്ലിപ്പൊടിയല്ല, ഭയങ്കര ഹെവി എരിവാണ്. അപ്പം നമ്മളത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം കറികളിലൊക്കെ ചേർക്കുമ്പോൾ അത്തരത്തിലുള്ള രീതിയിൽ വേണം എടുക്കാൻ. ആ കാര്യം ഭയങ്കര പവർഫുള്ളാണ്. കാര്യം ചെറുതാണെങ്കിലും നത്തോലി അത്ര ചെറിയ മീനല്ല, അങ്ങനെ വേണം പറയാൻ. അത് കാര്യം നല്ല പവർഫുള്ളാണ്, അപ്പം എരിവാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഈ മെഷീനറി വാങ്ങണമെന്നുണ്ടെങ്കിലോ, ഈ ഉണക്കുന്ന മെഷീൻ ആണെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഈ മിക്സി വാങ്ങുന്നതിനാണെങ്കിലോ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ സപ്പോർട്ടും നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ എല്ലാ മെഷീനറീസും നമുക്ക് മുപ്പത്തഞ്ച് ശതമാനം P M E G P loan സബ്സിഡിയും തരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ഇത്തരത്തിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം ധൈര്യമായിട്ട്. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ.